യു എ ഇയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ രക്ഷാദൗത്യവുമായി സജീവമായിരുന്നു ദുബായ് പോലീസ്. ദുബായ് അലൈൻ റോഡിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയ കാറിലെ കുടുംബത്തെ മാതൃകാപരമായി പോലീസ് സംഘം രക്ഷപ്പെടുത്തി. ഇതിന്റെ ദൃശ്യങ്ങൾ അധികൃതർ സമൂഹ മാധ്യമങ്ങളിലും പങ്കുവച്ചു.
ദുബായ് അലൈൻ റോഡിലെ പാലത്തിനടിയിൽ വെള്ളത്തിൽ മുങ്ങിയ കാറിൽ കുടുങ്ങിയ കുടുംബത്തെ ദുബായ് പോലീസിന്റെ എമർജൻസി റെസ്പോൺസ് ടീം രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. കനത്ത വെള്ളപ്പൊക്കമുണ്ടായ പ്രദേശത്ത് നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതായാണ് കാണുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ബോട്ടുമായാണ് സംഘം പ്രവർത്തിക്കുന്നത്. വെള്ളത്തിൽ മുങ്ങിയ കാറും സംഘം പുറത്തെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എ ഇയിലുടനീളം പെയ്ത കനത്ത പേമാരിയെ തുടർന്നാണ് പാലത്തിന് താഴെയുള്ള റോഡ് വെള്ളത്തിനടിയിലായത്. കനത്ത മഴയെ തുടർന്ന് വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതോടെ താമസക്കാർ വീടിനുള്ളിൽ തന്നെ തുടരാനും വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദുബായ് മുനിസിപ്പാലിറ്റി, റോഡ് ഗതാഗത authority, Dubai police, Mohammed bin Rashid housing establishment തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് ഉദ്യോഗസ്ഥരെയാണ് രക്ഷാദൌത്യത്തിനായി വിന്യസിച്ചിരുന്നത്. janam, Dubai.